നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളയ്ക്കും അഴിമതിക്കുമെതിരെ മഹിളാ മോർച്ച പ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. മഹിളാ മോർച്ച സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ തന്നെ മഹിളാ മോർച്ച പ്രവർത്തകർ ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറി സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് കടക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. തുടർന്ന് ശോഭാ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ നിലത്ത് കുത്തിയിരിക്കുകയും അതിനുശേഷം മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റ് നവ്യ ഹരിദാസിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയും ചെയ്തു.
എന്റെ ഒപ്പം പറയൂ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ, ഭാരത് മാതാ കേ. സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന മന്ത്രിമാരും സി പി എമ്മിന്റെ എം എൽ എമാരും ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കേൾക്കണം, കേൾക്കട്ടെ എന്ന് ഞാൻ ആദ്യം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി പറയൂ, ഭാരത് മാതാ കേ. നമുക്കെല്ലാവർക്കും അറിയാം, ശബരിമലയിലെ കൊള്ള നടന്നു, നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡ് വിശ്വാസികളെ സംരക്ഷിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് ഒരു ദല്ലാൽമാരുടെ ഒരു സംസ്ഥാനമാക്കി മാറ്റിയ സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ. ഞാൻ നാലു ദിവസം മുമ്പേ യുവമോർച്ചന്റെ പ്രോഗ്രാമിൽ ഒരു അഭ്യർത്ഥന വെച്ചു മുമ്പിൽ മുമ്പോട്ട്. അല്പം ഉൾപ്പുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കും, വെക്കണം എന്ന് ഞാൻ അന്നൊരു അഭ്യർത്ഥന. ഇന്ന് അഭ്യർത്ഥനയല്ല, ഇത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ ഡിസോൾവ് ചെയ്യണം. കൊള്ള നടന്നു. എന്നിട്ട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ഇതൊരു വീഴ്ചയാണെന്ന്. നാലര കെ ജി സ്വർണം നമ്മുടെ പുണ്യ ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കൊള്ള, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്, ഡൽഹി പോയി എന്ന് പറയുന്നത് ഇതൊരു വീഴ്ചയാണെന്ന്, കൊള്ളയാണ്, അഴിമതിയാണ്. ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. ആ കാലം ഇനി കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്നെന്താണ് കാണുന്നത്? ശബരിമലയിൽ കൊള്ള ചെയ്യാൻ അവർക്കൊരു ധൈര്യം, ഹിന്ദു സമുദായത്തിനെ വഞ്ചിക്കാൻ, ഉപദ്രവിക്കാൻ അവർക്ക് ധൈര്യം. ഈ ധൈര്യം എവിടുന്ന് വരുന്നു? ഈ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയും ലെഫ്റ്റിനെ ഇന്ന് റിമോട്ട് കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്യുന്നത് എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയാണ്.
പക്ഷേ ഞങ്ങള് ഇനി ഹിന്ദുക്കളെ ഉപദ്രവിക്കാൻ സമ്മതിക്കില്ല. ഇത് ബി ജെ പി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞു.
വലിയ കടുത്ത സ്വാമിയും കൊച്ചു കടുത്ത സ്വാമിയും വാവര് സ്വാമിയും അയ്യപ്പന്റെ ഭൂതഗണങ്ങളും എല്ലാ ആചാരത്തെയും ഹൃദയത്തിലേറ്റിക്കൊണ്ട് ഞങ്ങൾ ശബരിമലയിൽ പോലീസ് ഓഫീസറുടെ യൂണിഫോം അഴിച്ചു കൊടുത്ത് അത് ചില സ്ത്രീകളെ ഉടുപ്പിച്ച് ശബരിമല സന്നിധിയിൽ ആചാരം ലംഘിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെട്ടപ്പോ അതിനൊരു മാസം മുൻപ് ഞങ്ങൾ റോഡിലിറങ്ങി സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് മിസ്റ്റർ പിണറായി. ഞങ്ങൾ അന്ന് ഒരു മുഖ്യമന്ത്രിയായും ഞങ്ങൾ പേടിച്ചില്ല. ഞങ്ങൾ ജയിലഴി ജയിലഴികൾക്കകത്ത് പോയ എന്റെ സഹോദരൻ, ഞങ്ങളുടെ അന്നത്തെ സംസ്ഥാന നേതാവ് ശ്രീമാൻ സുരേന്ദ്രൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞങ്ങൾ ജയിലിന്റെ പുറത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഭക്ഷണം കഴിക്കാതെ പതിനൊന്ന് ദിവസവും പന്ത്രണ്ട് ദിവസവും ഓരോ സംസ്ഥാന ഭാരവാഹികളും ഞങ്ങൾ നിരാഹാരം കിടന്നു. ഓർമ്മയില്ല പിണറായി വിജയന്? ഞങ്ങൾ ഇന്ന് നടത്തുന്നത് ധാർമ്മികമായ സമരമാണ്. ഇതൊരു സൂചനയാണ് മിസ്റ്റർ പിണറായി. ഈ കേരളത്തിലെ പ്രതിപക്ഷത്തോട് നാട്ടല്ലില്ലാത്ത പ്രതിപക്ഷ നേതാക്കന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ചോദിക്കുകയാണ്, വി ഡി സതീശനെ പോലെയുള്ള ഇവിടെ ആചാരലംഘനം നടന്നപ്പോ അന്ന് ടി വി ചാനലിൽ പൗഡർ കുട്ടപ്പനായിട്ട് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത കോൺഗ്രസിന്റെ കുറെ നേതാക്കന്മാർ, ഏറാൻമുളികൾ, നിങ്ങളല്ല ശബരിമലയിൽ ആചാരത്തെ സംരക്ഷിച്ചത്, ഞങ്ങളാണ്. ഞങ്ങളാണ് തെരുവിലിറങ്ങിയത്. ആയിരത്തി ഒൻപതിൽ ശബരിമല ക്ഷേത്രത്തിൽ തീപിടുത്തമുണ്ടായപ്പോൾ അന്വേഷണ കമ്മീഷനെ വെച്ചു. I G സംസാരിക്കരുത്, സംസാരിക്കരുത്. ഞാൻ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വത്തോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, ശ്രീമാൻ വി ഡി സതീശനോടും രമേശ് ചെന്നിത്തല സാറിനോടും ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് ശബരിമലയോട് ഇത്രയേറെ സ്നേഹമുണ്ടെങ്കിൽ ഗവൺമെന്റ് കൈകാര്യം ചെയ്യാതിരുന്നത്, നിങ്ങൾക്ക് കോൺഗ്രസിന് ഇത്രയേറെ സ്നേഹമുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തീവട്ടി കൊള്ളക്കാർ ശബരിമലയിലെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്നാണ് വിജയ് മല്യ സ്വർണം പൂശാൻ തീരുമാനിച്ചത്. ആവശ്യത്തിന്റെ മുപ്പത് കിലോ കവർന്നെടുക്കാൻ വേണ്ടി ജീവിക്കാനും കഴിയാതായി.
സ്വാമിയേ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ, സ്വാമിയേ അയ്യപ്പ, സ്വാമിയേ അയ്യപ്പ, സ്വാമി പുറത്തു പോവൂ കള്ളായ പിണറായി, രാജിവെച്ച് പുറത്തു പോവൂ കാട്ടുകള്ള പിണറായി. നാണോമാനമുടുപ്പുണ്ടെങ്കിൽ, നാണോമാനമുടുപ്പുണ്ടെങ്കിൽ.